ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മളിന്ന് നമുക്കിന്ന് സൺഡേ അല്ലേ, ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ നമ്മളിന്ന് ആ, പുറത്തൊക്കെ ഒന്ന് പോയിട്ട് കുറച്ച് മീനും സാധനങ്ങളൊക്കെ വാങ്ങാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ചന്തുവിനും കൊണ്ടാണ് നമ്മൾ പോകാൻ ഇറങ്ങിയേക്കുന്നത്. ഹെൽമെറ്റ് എടുക്കാൻ മറന്നപ്പോൾ അമ്മ ഹെൽമെറ്റ് കൊണ്ട് തന്നു. അമ്മയ്ക്ക് നാണായ കാരണം അമ്മ തിരിഞ്ഞു ഓടി. പിന്നെ നമ്മൾ ഇതാ പോകാൻ വേണ്ടി ഇങ്ങനെ റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ പോകാൻ ഇറങ്ങിയപ്പോൾ പിന്നെ അച്ഛൻ പറഞ്ഞു, എന്നാൽ നമുക്ക് നമ്മുടെ ഏ, ചാലിയാർ പുഴ വരേക്കൊന്ന് പോയാലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പോണ വഴി ചാലിയാർ പുഴേൻ്റെ അവിടെ എത്തിയിട്ടോ. എത്രയോ കാലങ്ങൾക്ക് ശേഷമായിട്ടോ നമ്മളിപ്പോൾ ചാലിയാർ പുഴേൻ്റെ അടുത്ത് വന്നേക്കുന്നത്. പ്രത്യേകിച്ച് ആ വയനാട് ദുരന്തമൊക്കെ നടന്നതിന് ശേഷം ആ, പിന്നെ ഈ ഭാഗത്തേക്കേ വന്നിട്ടില്ല കേട്ടോ. ചന്തുവിന് പിന്നെ സന്തോഷമായിട്ടോ, പുറത്തിറങ്ങാന്ന് കേൾക്കുന്നത് ചന്തുവിന് ഭയങ്കര ഇഷ്ടമാണ്. അത് പിന്നെ പുറത്തിറങ്ങുന്നത് ഇഷ്ടമില്ലാത്ത കുട്ടികളുണ്ടോ അല്ലേ. പിന്നെ സാധാരണ കേസിൽ ഇങ്ങനെയൊക്കെ പുറത്തിറങ്ങുമ്പോൾ അമ്മയാവും അച്ഛൻ്റെ കൂട്ടത്തിൽ പോവാറ് കേട്ടോ.
എന്താച്ചാ
ഇവർ മൂന്നുപേരും കൂടിയാണ് പോവാറ്, അമ്മയും അച്ഛനും ചന്തുവും കൂടെ.
പന്നിയൊക്കെ വരുന്നുണ്ടോ?
ഇന്ന് പിന്നെ ഞാൻ പിന്നെ ചാടിക്കയറി, പിന്നെ നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാലോ അങ്ങനെയൊക്കെ പറഞ്ഞു.
ഇതാണ് ഞങ്ങളുടെ ചാലിയാർ പുഴ.
ഇപ്പോഴത്തെ കോലം കണ്ടൂടാ.
ശരി തന്നെയല്ലേ? ഇപ്പത്തെ കോലം ഭയങ്കര മോശമായിക്കണു. മഴക്കാലൊക്കെ ആയിട്ടാവും തോന്നുന്നു.
അവിടെ മീനുണ്ടാവുമോ?
ശരിക്കും നല്ല ഭംഗിയുള്ള സ്ഥലമായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പൊ അത്ര വലിയ സ്റ്റൈലൊന്നുമില്ല.
ഇങ്ങനെ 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 ഈ ലൊക്കേഷൻ.
അച്ഛന് കുറേ മെമ്മറി ഒക്കെ ഉള്ള സ്ഥലമല്ലേ അച്ഛാ ചാലിയാർ പുഴ?
ആ ആ ചെറുപ്പം മുതലേ ഈ വെള്ളത്തിലാണ് ഞങ്ങളെ ജീവിതം.
ആ
രാവിലെ അങ്ങോട്ട് പോവും, രാത്രി ഒക്കെ ആകുമ്പോൾ കയറി വരിക.
ആ അച്ഛൻ പണ്ട് വെള്ളത്തിൽ പോയൊരു കഥയല്ലേ?
വെള്ളത്തിൽ പോയിട്ടുണ്ട്. ഈ പുഴയിലാണ് അച്ഛൻ വെള്ളത്തിൽ പോയത്.
ആ ആ
ഞങ്ങൾ കമ്പനി കൂടി ഇങ്ങനെ ഇരിക്കുകയായിരുന്നു രാത്രി.
ആ ആ
കമ്പനി കൂടെ പറഞ്ഞാൽ വേറെ കമ്പനിയൊന്നുമില്ല കേട്ടോ.
ആ
അതിൽ പുഴയിലേക്ക്
അച്ഛൻ സത്യം മാത്രമേ പറയുള്ളൂ.
പുഴയിലേക്ക് അച്ഛൻ ഇങ്ങനെ ഇറങ്ങി മോൻ കഴുകാൻ വേണ്ടിയിട്ട് നടന്നു.
ആ
എനിക്ക് തോന്നി ഇവിടെ നിന്നാൽ ശരിയാവില്ല.
ആ
എല്ലാവരും എൻ്റെ ചെവിയിലൊക്കെ മണ്ണൊക്കെ വാരിട്ടു.
ആ
അച്ഛൻ നല്ല പുഴയും ക്രോസ് ചെയ്ത് വീട്ടിലേക്കവിടെ പോയി.
ആ
ഒപ്പമുള്ളവർ എന്നെ തെരഞ്ഞ് ആകെ ബേജാറായി.
ആ ആ
എന്നാൽ ഇടവേള എന്ന് പറഞ്ഞൊരു സിനിമ ഇറങ്ങിയ സമയമാണ്.
ആ
ആകെ ബേജാറായി.
ആ
വന്നവർ മുഴുവൻ കുറേ എണ്ണം കിടന്ന് കിടന്ന് കരയുക പേടിച്ചിട്ട്.
ആ
ഓരോരുത്തർ രാജ്യം വിടാൻ തീരുമാനിക്കുക.
ആ
പിന്നെ എല്ലാവരും വെള്ളത്തിൽ തപ്പലായി.
ആ
അപ്പോൾ ഒരു കോമരം വെള്ളത്തിൽ,
ആയില്ല ഇല്ല കേട്ടോ. ആ ഓക്കെ.
ഈ കോമരവും ചെണ്ടയൊക്കെ ആയിട്ട് ഒരു ടീം അമ്പലത്തിൽ നിന്ന് എന്തോ വെള്ളത്തിൽ എന്തോ ഒരു ചടങ്ങുണ്ട് അവർക്ക്.
ആ ആ ആ ആ ആ
രാത്രി പെട്രോമാക്സ് ഒക്കെ ആയിട്ട് ഇങ്ങനെ വന്നു. ഓരോട് പറഞ്ഞു ഇവിടെ ഒരാൾ വെള്ളത്തിൽ പോയിക്കുന്നു.
ആ
പിന്നെ കോമരവും ഒക്കെ അവിടെ നിന്ന് വെളിച്ചല്ലാതെ നിന്ന് തുള്ളുകയാണ്. പെട്രോമാക്സ് രണ്ടുകൂടുത്തർ വെള്ളത്തിൽ തരിക.
പെട്രോമാക്സ് ഒക്കെ
അങ്ങനത്തെ പല കഥകളുണ്ട്.
എന്നിട്ട് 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 ബാക്കി പറ.
എന്നിട്ട് പിന്നെ കാണാനില്ല. അവസാനം വീട്ടിലെ ആൾക്കാർ പറയാൻ വേണ്ടി, വീട്ടിലൊരാളിങ്ങനെ വെള്ളത്തിൽ പോയിക്കുന്നതെന്ന് പറയാൻ വേണ്ടിയിട്ട് വീട്ടിലേക്ക് വന്നു.
ആ ആ
വീട്ടിൽ വന്നപ്പോൾ ഞാൻ മെല്ലെ വാത്തിൽ ആത്ത് കയറി കിടന്നുറങ്ങിയിരിക്കുന്നത്. പിറ്റേ ദിവസം അങ്ങാടിയിൽ ഇറങ്ങിയപ്പം എല്ലാം കൂടെ പിടിച്ച് അടി.
ആ
കോമരം കുറേ തുള്ളി, കോമരം കുറേ തുള്ളുന്നിടത്ത് കുറച്ച് റെസ്റ്റ് എടുത്തു കേട്ടോ, കാരണം വെളിച്ചല്ലല്ലോ.
ആ.
അങ്ങനെ കോമരൊക്കെ തിരിച്ചു പോയി. അങ്ങനത്തെ ഓരോ കഥകൾ ഈ പുഴയ്ക്കുണ്ട്.
ഉം. അച്ഛന്റെ സ്കൂളൊക്കെ എവിടെയാട്ടോ? മാനവേദൻ സ്കൂള്. അത് ഈ പുഴയുടെ തീരത്താ. നമ്മുടെ ഈ പുഴയ്ക്ക് ചതിപ്പുഴ എന്ന് പേരുണ്ട് കേട്ടോ.
ഇജിപ്പം അങ്ങോട്ട് ഉരുണ്ട് വീഴും.
ചന്തു മൊത്തം ഇത്
ഇതിലേക്ക് കയറി ഇറങ്ങും.
എക്സ്പ്ലോറിങ്ങാ അല്ലേ അച്ഛാ? ഈ പുഴയ്ക്ക് ചതിപ്പുഴ എന്ന് പേര് വരാൻ കാരണം എന്താ?
അത് എല്ലാ പുഴയും ചതിപ്പുഴ തന്നെയാണ്.
ആ
ഏത് പുഴയിലാണ് ആൾക്കാർ മരിക്കാത്തത്?
ശരി തന്നെയാണ്.
അപ്പം അതിൽ കഥയൊന്നുമില്ല.
ഉം. അങ്ങനെയല്ലേ, പെട്ടെന്ന് ആ ഇതില് വെള്ളം വരിക കൂടുകയൊക്കെ ചെയ്യുക, ഒഴുക്ക് നമുക്ക് മനസ്സിലാവില്ല.
അങ്ങനെ ഇവിടെ അങ്ങനെയൊന്നും ഞാൻ കണ്ടിട്ടില്ല.
പക്ഷെ ചതിപ്പുഴ എന്ന് പേരുണ്ട് സത്യം.
ഏത് പുഴയ്ക്കുണ്ട്? ഈ ഇത് തൊട്, ഇത് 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 തൊട്.
ആടി ചന്തു
അതാ ഉറങ്ങി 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 ഉറങ്ങി. ഇതാ അത് നോക്കേ, അതാ ഉറങ്ങി.
ഉറങ്ങിട്ടോ? തൊട്ടവാതി ചന്തു ചം തൊട്ടവാടിയാണ്
ഓനെന്ത് തൊട്ടാ അല്ലേ, ഓനൊരു തൊട്ടാ പാടിയത്. പോവാ. ഓ പറയാണ്.
ചന്തു. മൊത്തപ്പ സംസാരാണ്, എന്തൊക്കെയോ നമുക്ക് മനസ്സിലാവാത്ത ലിപിയിലാണ് സംസാരിക്കുന്നതെന്ന് മാത്രം.
അല്ല, ഇന്ന് രാവിലെ എന്നോട് പറഞ്ഞു, അച്ഛാ ടാറ്റ പോവാന്ന് വ്യക്തമായിട്ട്.
ആ അതിന് ഓനാവശ്യമുള്ള കാര്യം അതാണ് ടാറ്റ. നമ്മളിവിടെ വന്നു നോക്കിയപ്പോ ഇവിടെ ഭയങ്കര വെയിലും. ഇനിയോ ഇനി എങ്ങോട്ടാച്ചാ?
നമുക്ക് മാർക്കറ്റിൽ പോയി മീനൊക്കെ വാങ്ങാം അല്ലേ?
ആ ആ ആ
അങ്ങനെ നമ്മൾ മീൻ മാർക്കറ്റിലെത്തി. മീൻ മാർക്കറ്റിൽ നിറയെ നല്ല അടിപൊളി മീനുകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ തപ്പി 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 അവസാനം നമ്മൾ നമ്മുടെയൊക്കെ ദേശീയ മീനായിട്ടുള്ള മത്തിയിലേക്ക് തന്നെ എത്തിപ്പെട്ടിരിക്കുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ മത്തിയൊക്കെ വാങ്ങി. മത്തിയൊക്കെ വാങ്ങിയപ്പോൾ പിന്നെ നമുക്ക് തോന്നി മത്തിയും കപ്പയും കൂടി വെക്കാന്ന്. അങ്ങനെ കുറച്ച് കപ്പ കൂടി വാങ്ങിട്ടോ. പിന്നെ നമ്മൾ വരുന്ന വഴിയിൽ അമ്മയ്ക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ബേക്കറി ഉണ്ട്, ഒരു മിക്സർ പോലത്തെ ഒരു ഐറ്റം. ആ ഐറ്റം വാങ്ങാൻ വേണ്ടിയിട്ട് തൊട്ടടുത്തൊരു ഒരു കുഞ്ഞ് ബേക്കറി ഷോപ്പുണ്ട് കേട്ടോ. അവിടുത്തെ ആ ഒരു ഐറ്റമാണ് അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടം. അതുകൊണ്ട് അവിടെ തന്നെ പോയി അച്ഛൻ പ്രത്യേകമായിട്ട് ആ സാധനം വാങ്ങിട്ടോ.
സൈക്കിൾ വേണ്ട, അതാ വേണ്ട. ഇതെടുത്തു. ഇന്ന് കപ്പയും മീനും ഇന്നത്തെ സ്പെഷ്യൽ.
ആ, ഞാൻ ഉണ്ടാക്കട്ടെ?
ഉണ്ടാക്കുന്ന ആരായാലും എന്താ,
ആ അമ്മ. അങ്ങനെ അമ്മയ്ക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള അമ്മേൻ്റെ ഐറ്റം കൊടുത്തു. അമ്മ ഹാപ്പിയായി.
ഇന്ന് കപ്പയും മീനും ഉണ്ടാക്കട്ടെ, എന്നിട്ട് തിന്നിട്ടാണ് ഇനി വർത്താനുള്ളൂ കേട്ടോ.
ഉം. ഉം. ഉം.
Okay, bye.